ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പ്രമേഹ രോഗികൾക്ക് മഴക്കാലത്തുണ്ടാകുന്ന ചില കുഴപ്പങ്ങളെക്കുറിച്ചാണ്. അതായത് prameham, വളരെ കാലമായി പ്രമേഹമുള്ളവരും കുറച്ച് പ്രായം ചെന്ന ആൾക്കാർ, അതുപോലെ തന്നെ prameham കൺട്രോൾ ആകാത്ത ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്കാണ് പ്രധാനമായിട്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യാവുന്നതും എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പം ഉണ്ടാകുന്നതുമായിട്ടുള്ള ഏതാനും ചില പ്രശ്നങ്ങളാണ്. നല്ല ബുദ്ധിമുട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതുമായിട്ടുള്ള ഏതാനും ചില കുഴപ്പങ്ങളാണ്. അതായത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാലിൻ്റെ കെയറാണ്. അത് കാല് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമുക്കറിയാം, പ്രമേഹ രോഗികളുടെ ഒക്കെ ഈ അവരുടെ രക്തത്തിൽ shugar കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് വളരെ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനും കാലിൽ മുറിവ് വന്നാൽ ഉണങ്ങാതിരിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രശ്നമാകുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്ത് പലപ്പോഴും നമ്മുടെ കാലുകൾ നനയുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി ഇങ്ങനെ അധികമായി അന്തരീക്ഷത്തിൽ നിൽക്കുന്നതുകൊണ്ടും ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് പ്രമേഹ രോഗികൾക്ക് പ്രത്യേകിച്ചും അവരുടെ പ്രതിരോധ ശേഷി കുറവായതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനത്തെ സ്കിന്നിൽ ചൊറിച്ചിൽ, അതുപോലെ നഖത്തിനിടയിൽ, അതുപോലെ കാലിൻ്റെ വിരലുകൾക്കിടയിൽ, കാൽപാദത്തിലോ ഒക്കെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഇൻഫെക്ഷനുകളോ ചൊറിച്ചിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ചൊറിയുകയും ആ ചൊറിവിലൂടെ മുറിവിൽ എന്താണ് ഈ ഇൻഫെക്ഷൻ, ഈ ബാക്ടീരിയ ഒക്കെ ഉള്ളിലേക്ക് കയറാനും അതുവഴി അത് കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്ന രീതിയിലുള്ള വ്രണങ്ങൾ ഉണ്ടാവുക, ഇൻഫെക്ഷനുകൾ ഉണ്ടാവുക, സെല്ലുലൈറ്റിസ് പോലത്തെ ഇൻഫെക്ഷനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കാലുകളുടെ ശ്രദ്ധ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാലുകളിൽ അധികം വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുന്ന രീതിയിൽ നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ കാലെപ്പോഴും നമ്മളൊന്ന് ഒബ്സർവ് ചെയ്ത് കാലിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് വേദനയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തെങ്കിലും നീർക്കെട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ പ്രമേഹ രോഗികളെ വേദന അറിയണമെന്നില്ല. അപ്പോൾ അത് ഒരു കൂടുതൽ വഷളായി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പം ഈ മഴക്കാലത്ത് അങ്ങനെ ഒരു പ്രശ്നത്തിനുള്ള ഒരു സാധ്യതയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷനുകളാണ്. ഫംഗൽ ഇൻഫെക്ഷനുകൾ ഈ ഇതിവിടെ മാത്രമല്ല, കാലിൽ മാത്രമല്ല, ശരീരത്തിലെ എവിടെയും, അതായത് തുടയെടുക്കിൻ്റെ ഭാഗങ്ങളിലും കക്ഷത്തിലും അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷനുകൾ ഉണ്ടാകാനുള്ള സാധ്യത. അത് ഈ അന്തരീക്ഷത്തിൽ ഹ്യൂമിഡിറ്റി ഉള്ളത് കൊണ്ടും ചിലപ്പോൾ prameham കൺട്രോൾ അല്ലാത്തത് കൊണ്ടും ഒക്കെ ഫംഗൽ ഇൻഫെക്ഷനുകൾ വരാനുള്ള സാധ്യത. അപ്പോൾ നനഞ്ഞ ഡ്രസ്സ് ഇടുന്നത് മൂലം ഒക്കെ ഫംഗൽ ഇൻഫെക്ഷനുകളെ ചൊറിച്ചിലുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും മഴക്കാലത്ത് പ്രമേഹ രോഗികൾക്ക് വളരെ കൂടുതലാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും നനഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നനഞ്ഞ അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ അധികം അധികം വരാതെ ശ്രദ്ധിക്കുക. നനഞ്ഞുണ്ടെങ്കിൽ ആ ഭാഗം തുടച്ച് വൃത്തിയാക്കി വെക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. ഇനി പിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പുതിയ കാലത്തെ വീടുകളിലൊക്കെ തറകൾ മാർബിളും ഒക്കെ ഇട്ടിട്ടുള്ള തറകൾ, ടൈലൊക്കെ ഇട്ടിട്ടുള്ള തറകൾ പൊതുവെ തണുപ്പായതുകൊണ്ട് ഈ സമയത്ത്, അതായത് മഴക്കാലത്ത് പൊതുവെ നല്ല മഴ നിൽക്കുന്ന സമയത്ത് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ കാലിലെ മസിലുകൾ പിടിക്കുക, മസിൽ പെട്ടെന്ന് പിടിക്കുന്നതും അങ്ങനെ അല്ലെങ്കിൽ മസിൽ ട്വിച്ചിങ് ഉണ്ടാവുന്നതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇത് പ്രമേഹ രോഗികൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കാലിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുമ്പോഴാണ്, അതായത് ഓൾറെഡി അവരുടെ രക്തത്തിലുള്ള രക്തക്കുഴലുകളൊക്കെ ചിലപ്പം തടസ്സമുണ്ടാകും, ബ്ലോക്ക് ഉണ്ടാകാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ രക്തക്കുഴലുകൾ തണുക്കുന്ന സമയത്തൊന്ന് ചുരുങ്ങുകയും കൂടി ചെയ്യും. ഒന്ന് ചുരുങ്ങുകയും കൂടി ചെയ്യുമ്പോൾ കാലിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടാനും മസിൽ ക്രാമ്പ് ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാര്യം മുറിവുകൾ പറ്റുക എന്നുള്ളതാണ്. അറിയാതെ നമ്മൾ വെള്ളക്കെട്ടിലൂടെയൊക്കെ നടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അറിയാതെ മുള്ളുകളോ ഒക്കെ കൊണ്ടിട്ട് ഈ മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പിന്നെ ഒന്ന് അല്ലാതെ തന്നെയുള്ള ഇൻഫെക്ഷനുകളാണ്. അതായത് ജലദോഷം, ചുമ, ശ്വാസം മുട്ടൽ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തന്നെ മറ്റുള്ളവർക്കും വരാം. അതുപോലെ തന്നെയാണ് പ്രമേഹ രോഗികൾക്ക് കുറച്ചുകൂടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം കാര്യങ്ങളും നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അപ്പൊ ഇതിനെല്ലാം നമ്മൾ പ്രിക്കോഷൻ എടുക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ നനഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് കഴിവതും ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതായത് അധികം പുറത്തേക്ക് പോവുക, നനയുക, ചെരുപ്പിടാതെ നടക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിവതും ഇൻഡോറിൽ തന്നെ, വീടിനുള്ളിൽ തന്നെ അധികം നനവ് വരാത്ത രീതിയിലുള്ള ഇതുമായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പിന്നെ shugar കൺട്രോൾ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് പുറത്തേക്ക് നടക്കാനൊന്നും നമുക്ക് നടത്തമൊക്കെ ബ്ലോക്ക് നിന്നു പോകുന്ന സമയമാണ് മഴക്കാലം. മഴ സമയത്ത് നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് ഇൻഡോറിൽ തന്നെ, വീടിനുള്ളിൽ തന്നെ ചെയ്യാവുന്ന അവനവൻ്റെ പ്രായത്തിനും കപ്പാസിറ്റിക്കും ഒക്കെ അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ സെലക്ട് ചെയ്തിട്ട് ചെയ്യണം. അങ്ങനത്തെ ചില വ്യായാമങ്ങൾ ഈ ചാനലിൽ തന്നെ ഞാൻ പഴയ വീഡിയോകൾ നോക്കിയാൽ കാണാൻ പറ്റും. അത്തരം വ്യായാമങ്ങളൊക്കെ ഈ നടക്കാൻ പറ്റാത്ത സമയത്ത് ചെയ്യാൻ പറ്റുന്ന ചില വ്യായാമങ്ങളാണ്. അതുപോലെ തന്നെ ഏതാനും ചില വ്യായാമങ്ങൾ കൂടി താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് അടുത്ത ഇതായിട്ട് ചെയ്യാവുന്നതാണ്. ഇൻഡോറിൽ ചെയ്യാൻ പറ്റുന്ന ചില വ്യായാമങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കമൻറ്റ് ഇട്ടോളൂ. പിന്നുള്ളത് ചെയ്യാവുന്നത് നമുക്ക് വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, shugar കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡയറ്റിംഗ് പാറ്റേൺ സ്വീകരിക്കുക, അതൊക്കെ ഉള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നല്ല ഭക്ഷണം എന്നൊക്കെ തന്നെ കൂടുതലും വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം, ഇലക്കറികൾ, പഴങ്ങൾ, അതുപോലെ മധുരം കുറഞ്ഞ പഴങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ധാരാളമായി കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്രതിരോധശേഷി ഉണ്ടാവുകയും ഇങ്ങനത്തെ ഇൻഫെക്ഷനുകളും കാര്യങ്ങളും ഒക്കെ വരാതിരിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഏതാനും ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പ്രമേഹ രോഗികൾക്ക് പൊതുവെ വളരെ കോമൺലി പേഷ്യൻസിനൊക്കെ കണ്ടുവരുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറഞ്ഞത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.